ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
നിലമ്പൂരിലെ കോടികളുടെ ചിട്ടി നിക്ഷേപ തട്ടിപ്പിൽ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി സർക്കാരിന് പരാതി നൽകണമെന്ന് പി വി അൻവർ എംഎൽഎ പറഞ്ഞു.
അല്ല, അതിലിപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കണവർ, എനിക്ക് തോന്നുന്നു 10-500-ഓളം ആളുകളുണ്ടെന്ന് തോന്നുന്നു. അവർ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി സർക്കാരിന് പരാതി കൊടുക്കണം. അതോടൊപ്പം തന്നെ അവർ കോടതിയെ സമീപിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. പിന്നെ ഈ പറയുന്ന കാരാട്ട് കുറീസിൻ്റെ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ അത് കോടതി വഴി അത് അറ്റാച്ച് ചെയ്യിക്കണം. ഇവർ ഇനി അത് വിറ്റ് പോകാതിരിക്കുക. അത് അറ്റാച്ച് ചെയ്യണമെങ്കിൽ കോടതി അത് ബോധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ പരാതി കൊടുത്ത് പോലീസ് എഫ്ഐആർ ഇട്ടാൽ ആ എഫ്ഐആറിനെ ബേസ് ചെയ്തുകൊണ്ട് ഈ ആക്ഷൻ കൗൺസിൽ കോടതിയിൽ പോകാം. അതിൻ്റെ മുകളിൽ ഒരു അറ്റാച്ച്മെൻറ്റ് വാങ്ങാൻ പറ്റുമെന്ന് പരിശ്രമിക്കാം. അതാണ് ഇപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ അടിയന്തരമായിട്ട് ഇവർ ചെയ്യേണ്ടത്. മറ്റൊക്കെ പിന്നെ അതിൻ്റെ ലീഗൽ പ്രൊസീഡിങ്സിലേക്ക് കടക്കും.
സാധാരണക്കാരായ വീട്ടമ്മമാർ ഉൾപ്പെടെ വൻകിടക്കാർ വരെ കാരാട് കുറീസിലെ നിക്ഷേപക്കാരാണ്. ഈ സാഹചര്യത്തിൽ ആക്ഷൻ കമ്മിറ്റിയുണ്ടാക്കി സർക്കാരിന് പരാതി നൽകണമെന്നും കോടതിയെ സമീപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ ആളുകൾ കബളിപ്പിക്കപ്പെടുന്നതിന് നിയമപരമായി ഉത്തരവാദിത്തം സർക്കാരിനാണ്. ഇത്തരം തട്ടിപ്പുകളെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് സർക്കാർ ചിന്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.